നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വനസംരക്ഷണ നിയമത്തിനൊപ്പം ജനസംരക്ഷണ നിയമവും നടപ്പിൽ വരുത്തണമെന്ന് സുന്നി യുവജന സംഘം ജില്ലാ സമിതി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കടുവയാക്രമണത്തിൽ കൊല്ലപ്പെട്ട ടാപ്പിംഗ് തൊഴിലാളി കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ വീട് സുന്നി യുവജന സംഘം ജില്ലാ സമിതി നേതാക്കൾ സന്ദർശിച്ചു.
വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം മരണപ്പെട്ടു പോയ കല്ലാമൂലയിലെ ഒരു സഹോദരന്റെ വീട് സന്ദർശിച്ചുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. മലപ്പുറം ജില്ലാ സുന്നി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മുസായദ എന്ന പേരിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഇത്തരം ദുരിതത്തിലേർപ്പെടുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ക്ഷേമനിധിയിൽ നിന്നും ഒരു തുക അദ്ദേഹത്തിന് സംഭാവന നൽകുക എന്നതായിരുന്നു, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അത് ഏൽപ്പിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ദൗത്യം. ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്, കുടുംബത്തിലെ നാഥന്മാരാണ്, അതുപോലെ തന്നെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് പലരും ഇങ്ങനെ മരണപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൽ സർക്കാരിന്റെ ശ്രദ്ധ കൂടുതൽ പതിയുകയും വനസംരക്ഷണത്തെ പോലെ തന്നെ ജനസംരക്ഷണത്തിനും സർക്കാർ പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ കടുവയുടെ ആക്രമണം മൂലം നമ്മുടെ തൊട്ടടുത്ത് തന്നെ സഹോദരൻ മരണപ്പെട്ടിരിക്കുന്നു. ആ കുടുംബത്തിൽ പോയി നോക്കുമ്പോൾ അവരുടെ ദുഃഖം നമുക്ക് മനസ്സിലാവും. അദ്ദേഹം ടാപ്പിംഗ് തൊഴിലാളിയാണ്. ജീവിതം നിലനിർത്താൻ വേണ്ടി ടാപ്പിങ്ങിന് പോയ വ്യക്തിയാണ് അദ്ദേഹം. ഏത് ജാതിയാവട്ടെ, ഏത് മതമാകട്ടെ, ഏത് വർഗത്തിൽപ്പെട്ട ആളാവട്ടെ, ആരാണെങ്കിലും മനുഷ്യജീവന് വലിയൊരു വിലയുണ്ട്. അതുകൊണ്ട് സർക്കാർ ഇവിടെ ഈ മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്ന നിയമം ഈ രീതിയിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ മൃഗങ്ങളിലൂടെ ഉണ്ടാകുന്ന ഈ മരണത്തെ പ്രിവെന്റ് ചെയ്യുന്നതിന് ആവശ്യമായ നിയമ നടപടികളോടൊപ്പം തന്നെ ജാഗരൂകമായ പ്രവർത്തനങ്ങൾ അനിവാര്യമായും ചെയ്തില്ലെങ്കിൽ ഇതൊരു വലിയ ബഹുജന പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്, ഒരു സ്ഫോടനാത്മകമായ അന്തരീക്ഷമാണ് നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. ഇവിടെ തന്നെ ആ മൃതദേഹം തടഞ്ഞു വെച്ചുകൊണ്ട് ആളുകൾ പ്രതിഷേധിക്കാനുണ്ടായ പ്രധാന കാരണം ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തുണ്ടായ അനാസ്ഥ മൂലമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കാര്യത്തിൽ സർക്കാർ കണ്ണു തുറക്കണമെന്നാണ്. മാത്രമല്ല, ഇത്തരം ആളുകൾക്കുള്ള അടിയന്തര നഷ്ടപരിഹാരങ്ങൾ നൽകുന്നുവെങ്കിലും ആ കുടുംബത്തിന്റെ ക്ഷേമ പ്രവർത്തനത്തിലും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലുമൊക്കെ സർക്കാർ പ്രത്യേകം മുൻതൂക്കം നൽകിക്കൊണ്ട് ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി, അതോടൊപ്പം തന്നെ ഇത്തരം അപകടകരമായ അവസ്ഥ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ വേണ്ട കരുതൽ നടപടികൾ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് സുന്നി യുവജന സംഘത്തിന്റെ പേരിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജില്ലാ സമിതിയുടെ മുസാദ ദുരന്ത സഹായ ഫണ്ടിൽ നിന്നുള്ള സഹായധനം കുടുംബത്തിന് കൈമാറി. വന്യമൃഗശല്യവും മരണങ്ങളും കൂടുന്ന സാഹചര്യത്തിലും വനം വകുപ്പിന്റെയും സർക്കാരിന്റെയും ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ നടപടി ഉണ്ടാകുന്നില്ലെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ മാത്രം നൂറ്റി എൺപത്തഞ്ച് പേരെ ആനയും കടുവയുമടക്കം കൊന്നിട്ടുണ്ട്.
അപകടത്തിൽപ്പെടുന്നത് മുഴുവനും കൂലിപ്പണിക്കാരാണ്. വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന തൊഴിലാളികളുടെ കുടുംബത്തെ സർക്കാർ സംരക്ഷിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. എസ് വൈ എസ് മുസാദ ചെയർമാൻ സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി, എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിമാരായ അബ്ദുസമദ് പൂക്കോട്ടൂർ, ഹംസ റഹ്മാനി, സലീം എടക്കര, സുന്നി മഹൽ P R O P K Latheef Faizy തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.